മുസ്ലീം ലീഗ് നേതൃത്വത്തിന്റെ വിലക്ക് ലംഘിച്ച് തിരുവമ്പാടിയിൽ KMCC കുടുംബ സംഗമം. നിരവധി പേർ പങ്കെടുത്ത സംഗമം തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗ് നേതൃത്വത്തെ പരസ്യമായി വെല്ലുവിളിച്ചാണ് GCC KMCC Thiruvambady panchayat committee കുടുംബസംഗമം നടന്നത്. പാർട്ടി വിലക്ക് ലംഘിച്ച് ലീഗ് പ്രാദേശിക നേതാവും തിരുവമ്പാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ കെ അബ്ദുറഹ്മാൻ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. KMCC പരിപാടിയിൽ പങ്കെടുത്തതിന്റെ പേരിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പദവി രാജിവെക്കേണ്ടി വന്നാൽ അതിന് തയ്യാറാണെന്ന് കെ അബ്ദുറഹ്മാൻ പറഞ്ഞു. രൂക്ഷമായ ഭാഷയിലായിരുന്നു അബ്ദുറഹ്മാന്റെ.
നാളെ ചിലപ്പോ ഞാൻ മുസ്ലിം ലീഗുകാരനല്ലാതിരിക്കാം. 2-3 ദിവസം കഴിയുമ്പോ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പദവി ഒഴിയണമെന്ന് വരെ സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസിൽ നിന്ന് വിളിച്ചേക്കാം. അതെല്ലാം പുല്ലാണ്. കാരണം എനിക്ക് വലുത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനമാണ്. ഞങ്ങൾക്കൊരു വിഭാഗവുമില്ല. ഞങ്ങൾക്ക് വിഭാഗമുണ്ടെങ്കിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്ന ലീഗാണ് ഞങ്ങൾ ഇന്ന്. നാളെ എന്താകുമെന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. എനിക്കും കഴിയില്ല, ഇവിടെ ഇരിക്കുന്നവർക്കും കഴിയില്ല, ഈ വേദി സദസ്സിലിരിക്കുന്നവർക്കും കഴിയില്ല. കാരണം നാളെ ചിലപ്പോൾ ഞങ്ങൾ പുറത്തായിരിക്കും. പുറത്താക്കുന്നത് വരെ ഞങ്ങൾ ലീഗ. ഗ്രാമപഞ്ചായത്തിന്റെ ജനപ്രതിനിധിയായി കടന്നു വന്നത് ഓടും പൊളിച്ചിറങ്ങി വന്നവരല്ല. നിങ്ങളെപ്പോലെയുള്ള പാവപ്പെട്ട മുസ്ലിം ലീഗുകാരുടെ വോട്ടുകൾ വാങ്ങിക്കൊണ്ടാണ്, ജനാധിപത്യ വിശ്വാസികളുടെ വലിയ പിന്തുണ നേടിക്കൊണ്ടാണ് ഞങ്ങളൊക്കെ അധികാരത്തിൽ വന്നത്. നമ്മൾ വരാൻ പോകുന്ന 4 മാസത്തിന് ശേഷം വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ പോയാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് നേതാക്കന്മാരൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് എന്ന്.
കഴിഞ്ഞ നവംബറിൽ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി മുൻ പ്രസിഡന്റ് കോയ പുതുവയിൽ, മുൻ വൈസ് പ്രസിഡന്റ് സാഫിർ ദാരിമി, മുൻ സെക്രട്ടറി റഫീഖ് തെങ്ങുഞ്ചാലിൽ, മുൻ ട്രഷറർ സിഹാദ് തെങ്ങുഞ്ചാലിൽ എന്നിവർ പരിപാടിയുടെ നേതൃനിരയിൽ ഉണ്ടായിരുന്നു. അതേസമയം പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചിരുന്ന മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി CP ചെറിയ മുഹമ്മദ്, ദലിത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് EP Babu, Trinamool നേതാവും നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയുമായ PV Anwar, league ജില്ലാ സെക്രട്ടറി VK Hussainkutty എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തില്ല. പ്രവർത്തകർ പങ്കെടുക്കരുതെന്ന് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമും തിരുവമ്പാടി മണ്ഡലം പ്രസിഡന്റ് CK കാസിമും ജനറൽ സെക്രട്ടറി PG മുഹമ്മദും വിലക്കിയിരുന്നു. എന്നാൽ പരിപാടിയിൽ പങ്കെടുക്കാത്ത മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി CP ചെറിയ മുഹമ്മദിനെതിരെയും രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരണമുണ്ടായത്.
ഞാൻ പറഞ്ഞു, GCC KMCC സ്വതന്ത്രമായി ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയ്ക്ക് സ്വതന്ത്രമായി ഞങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള അധികാരം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഷെഡ്യൂൾ ചെയ്ത പ്രകാരം തന്നെ പരിപാടിയുമായി ഞങ്ങൾ മുമ്പോട്ട് പോകുമെന്ന് കൃത്യമായിട്ട് ഞങ്ങൾ പറയുകയുണ്ടായി. അതുകൊണ്ട് എനിക്ക് ഇവിടെയുള്ള മണ്ഡല നേതാക്കന്മാരോട്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയോട് വളരെ സ്നേഹത്തോടെ ചെറിയ ഉപദേശം കൊടുക്കാനുള്ളത്, നിങ്ങൾ ആദ്യം വന്നിട്ട് തിരുവമ്പാടി പഞ്ചായത്തിൽ മുസ്ലിം ലീഗിന്റെ വേരോട്ടമുള്ള പ്രദേശങ്ങളിൽ പോയിട്ട് ഇവിടെ കമ്മിറ്റി ഉണ്ടോ, ഇവിടെ മെമ്പർഷിപ്പ് ഉണ്ടോ, തിരുവമ്പാടിയിൽ പഞ്ചായത്ത് കമ്മിറ്റി ഉണ്ടോ എന്ന് ഒരു അന്വേഷണം നടത്തിയിട്ട് വേണം നിങ്ങൾ ഞങ്ങളെ തിരുത്താൻ എന്നുള്ളൊരു മുന്നറിയിപ്പാണ് എനിക്ക് അവരോട് കൊടുക്കാനുള്ളത്. എന്ന് വെച്ചിട്ട് ഇനിയിപ്പോ നാളെ നമ്മളെ മെമ്പർഷിപ്പ് ഇരിക്കുന്ന ആളുകളുടെ മെമ്പർഷിപ്പ് കട്ട് ചെയ്താൽ നിങ്ങൾക്ക് തിരുവമ്പാടി പഞ്ചായത്തിൽ മുസ്ലിം ലീഗ് വേരോടെ ഇല്ലാതെയാകും.
പരിപാടിക്ക് വിലക്കുണ്ടായിട്ടും സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തത് മുസ്ലിം ലീഗിലെ പ്രാദേശിക വിഭാഗീയതയും രൂക്ഷമാക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ പാർട്ടിയിലെ ചേരിപ്പോര് ലീഗ് നേതൃത്വത്തിനും യുഡിഎഫിനും തലവേദനയാണ്. KMCC panchayat committee president Moideen Vappinakath ചടങ്ങിൽ അധ്യക്ഷനായി. സൗഹൃദം പുതുക്കുന്ന കുടുംബമാണ് ലഹരി എന്ന വിഷയത്തിൽ നവാസ് പാലേരി ക്ലാസ് എടുത്തു. സാഫിർ ദാരിമി, റഫീഖ് മലയിൻ തൊടിക, കുഞ്ഞു മുഹമ്മദ് തട്ടാഞ്ചേരി, അബ്ദുറഹിമാൻ പുല്ലൂരമ്പാറ, മുസ്തഫ കമാൽ, അറഫീഖ് കാട്ടിപ്പരുത്തി, കോയ പുതുവയിൽ തുടങ്ങി നിരവധി പേരാണ് ചടങ്ങിൽ സംസാരിച്ചത്. ഫസൽ ബാബു, ന്യൂസ് ബ്യൂറോ, തിരുവമ്പാടി.